എല്ലാവർക്കും ഒരിക്കൽ കൂടി besto സ്റ്റഡി സെന്റർ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് Plus two thulyada കോഴ്സിന്റെ മൈക്രോ economics ഇലെ മൂന്നാമത്തെ അധ്യായമായ ഉൽപാദനവും ചെലവും അഥവാ പ്രൊഡക്ഷൻ ആൻഡ് കോസ്റ്റ് എന്ന അധ്യായത്തിന്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോയാണ്. എന്താണ് പ്രൊഡക്ഷൻ, അതുപോലെ തന്നെ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്താണ്, പ്രൊഡക്ഷൻ ഫംഗ്ഷന്റെ ഹ്രസ്വകാല ഉൽപാദന ധർമ്മവും അതുപോലെ തന്നെ ദീർഘകാല ഉൽപാദന ധർമ്മവും, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഉൽപാദന ധർമ്മങ്ങളാണ് ഉള്ളത് എന്നും നാം പഠിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ടോട്ടൽ പ്രൊഡക്റ്റ്, അതുപോലെ തന്നെ ആവറേജ് പ്രൊഡക്റ്റ്, മാർജിനൽ പ്രൊഡക്റ്റ് ഇവ എന്താണെന്നും നാം കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത് ഉൽപാദന ധർമ്മവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അതായത് ഹ്രസ്വകാല ഉൽപാദന ധർമ്മം, അതുപോലെ തന്നെ ദീർഘകാല ഉൽപാദന ധർമ്മം. ഇവ എന്താണെന്ന് നാം ഈ ക്ലാസ്സിൽ വിശദീകരിക്കുന്നു. അപ്പോൾ എന്താണ് ഹ്രസ്വകാല ഉൽപാദന ധർമ്മം? ഈ ഹ്രസ്വകാല ഉൽപാദന ധർമ്മത്തെ നമുക്ക് LAW OF VARIABLE PROPORTION, അതായത് വിഭേദകാനുപാത നിയമം എന്ന് പറയുന്നു. അതായത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിരുന്നു, അതായത് ഹ്രസ്വകാലത്തിൽ വേരിയബിൾ ഉണ്ടാവും, ഫിക്സഡ് ഉണ്ടാവും, അതായത് വ്യതിയാനവും ഉണ്ടാവും, സ്ഥിരവും ഉണ്ടാവും. അപ്പൊ ഈ വേരിയബിൾ വേരിയബിൾ എന്ന് പറയുമ്പോൾ വ്യതിയാനം, അതായത് വിഭേദകം എന്ന രീതിയിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഹ്രസ്വകാല ഉൽപാദന ധർമ്മത്തെ നമ്മൾ LAW OF VARIABLE PROPORTION, വിഭേദകാനുപാത നിയമം എന്ന് പറയുന്നു. എന്താണ് ഈ വിഭേദകാനുപാത നിയമം എന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. അതായത് സ്ഥിര ഘടകങ്ങളിൽ മാറ്റമില്ലാതെ ഉൽപാദന ഘടകങ്ങളുടെ അളവിൽ നമ്മൾ, അതായത് വ്യതിയാന ഉൽപാദന ഘടകങ്ങളുടെ അളവിൽ മാറ്റപ്പെടുത്തുമ്പോൾ ടോട്ടൽ പ്രൊഡക്റ്റിൽ ഉണ്ടാകുന്ന, അതായത് ആകെ ഉൽപ്പന്നത്തിലുണ്ടാകുന്ന തോത് അളക്കുന്ന, അത് മനസ്സിലാക്കുന്ന നിയമമാണ് വിഭേദകാനുപാത നിയമം. ഒന്നുകൂടെ പറയാം, അതായത് സ്ഥിര ഘടകങ്ങളിൽ മാറ്റമില്ലാതെ വ്യതിയാന ഘടകങ്ങളുടെ അളവിൽ മാറ്റപ്പെടുത്തുമ്പോൾ ഉൽപ്പന്നത്തിലുണ്ടാകുന്ന, ആകെ ഉൽപ്പന്നത്തിലുണ്ടാകുന്ന മാറ്റത്തിന്റെ തോത് വിശദീകരിക്കുന്ന നിയമമാണ് LAW OF VARIABLE PROPORTION, അതായത് വിഭേദകാനുപാത നിയമം. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഒരു ചാർട്ട് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നോക്കാം, ഇത് ഫാക്ടർ, അതായത് വ്യതിയാന ഘടകം, അതായത് നമ്മൾ സ്ഥിരം തൊഴിലാളികളുണ്ടാവും, താൽക്കാലിക തൊഴിലാളികളുണ്ടാവും. നമ്മൾ സ്ഥിരം തൊഴിലാളികളെ നമ്മൾ ഫിക്സഡ് ഫാക്ടറിയിലേക്കും താൽക്കാലിക തൊഴിലാളികളെയാണ് നമ്മൾ വേരിയബിൾ ഫാക്ടറിലേക്കും മാറ്റുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, വേരിയബിൾ ഫാക്ടർ ആണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ വേരിയബിൾ ഫാക്ടറിൽ ഇവിടെ തൊഴിലാളികളുടെ എണ്ണം അല്ലെങ്കിൽ മറ്റു ഘടകങ്ങളായിരിക്കാം ഇവ എന്ത് ചെയ്യുന്നു, വർദ്ധിപ്പിക്കുന്നു. ഈ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് TP ഇവിടെ എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ AP എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ TPയെ നമുക്ക് ഫാക്ടറിന്റെ എണ്ണം കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് നമുക്ക് AP എന്ന് പറയുന്നത്. MP എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. TPയിലുള്ള മാറ്റത്തെ ഈ വ്യതിയാന ഘടകങ്ങളുടെ മാറ്റം കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്നതാണ് MP. അപ്പൊ ഇവിടെ എല്ലാം ഒന്നായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള മാറ്റങ്ങളാണ് MP എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇവിടെ LAW OF VARIABLE PROPORTION എന്ന് പറയുന്നത് മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മൂന്ന് ഘട്ടം എന്ന് പറയുമ്പോൾ ഒന്നാമത്തെ ഘട്ടത്തെ നമ്മൾ വർദ്ധമാന പ്രത്യയ ഘട്ടം എന്ന് പറയുന്നു, അതായത് ഇൻക്രീസിങ് റിട്ടേൺസ് എന്ന് പറയുന്നു. രണ്ടാമത്തെ ഘട്ടത്തെ നമ്മൾ അപചയ പ്രത്യയ ഘട്ടം, അതായത് ഡിമിനിഷിംഗ് റിട്ടേൺസ് എന്ന് പറയുന്നു. മൂന്നാമത്തെ ഘട്ടത്തെ നമ്മൾ നെഗറ്റീവ് പ്രത്യയ ഘട്ടം, അതായത് നെഗറ്റീവ് റിട്ടേൺസ് എന്ന് പറയുന്നത്. എന്താണ് ഈ മൂന്ന് ഘട്ടങ്ങൾ നോക്കാം. ഈ മൂന്ന് ഘട്ടം, ഒന്നാമത്തെ ഘട്ടം ഈ ഗ്രാഫിൽ കാണുന്ന ഈ ഘട്ടത്തെയാണ് നമ്മൾ ഒന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ചാർട്ടിൽ നോക്കുക, MP വർദ്ധിക്കുന്ന സമയത്ത് നോക്കൂ, 5, 7, 9, 11 ഈ ഘട്ടമാണ് വർദ്ധിക്കുന്നത്. അപ്പൊ MP വർദ്ധിക്കുന്ന സമയത്ത് TP എന്ത് ചെയ്യുന്നു? വർദ്ധമാന തോതിൽ വർദ്ധിക്കുന്നു, അതായത് കൂടുതൽ അളവിൽ വർദ്ധിക്കുന്നു. അതാണ് ഒന്നാമത്തെ ഘട്ടം. അപ്പൊ MP വർദ്ധിക്കുമ്പോൾ TP വർദ്ധമാന തോതിൽ വർദ്ധിക്കുന്നു. ഈ ഘട്ടത്തെ നമുക്ക് വർദ്ധമാന പ്രത്യയ ഘട്ടം, ഇൻക്രീസിങ് റിട്ടേൺസ് എന്ന് പറയാം. അപ്പൊ ഈ ഗ്രാഫിൽ നോക്കൂ, ഇതിന്റെ നടുവിൽ കൂടെ പോകുന്ന ഗ്രാഫാണ് MP എന്നുള്ളത്. അപ്പൊ MP ഇവിടെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നോക്കൂ, TP വർദ്ധമാന തോതിൽ, അതായത് വളരെ കൂടുതലാണ് TPയുടെ വർധനവ് രേഖപ്പെടുത്തുന്നത്. അപ്പൊ ഈ ഘട്ടത്തെയാണ് നമ്മൾ വർദ്ധമാന പ്രത്യയ ഘട്ടം, ഇൻക്രീസിങ് റിട്ടേൺസ്. അപ്പൊ ഒന്നാമത്തെ ഘട്ടം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അതായത് MP വർദ്ധിക്കുന്ന സമയത്ത് TP വർദ്ധമാന തോതിൽ വർദ്ധിക്കുന്നു. ഇതാണ് ഒന്നാമത്തെ ഘട്ടം. ഇനി രണ്ടാമത്തെ ഘട്ടം നോക്കൂ, സ്റ്റേജ് 2 എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതിന്റെ പ്രത്യേകത, ഇതിന്റെ പേര് പറയുന്നത് അപചയ പ്രത്യയ ഘട്ടം, ഡിമിനിഷിംഗ് റിട്ടേൺസ്. ഡിമിനിഷിംഗ് റിട്ടേൺസ് എന്ന് പറയുമ്പോൾ അതായത് MP ഇവിടെ ഏറ്റവും കൂടുകയാണ് ചെയ്യുന്നത് MP. എന്നാൽ ഇവിടെ നിന്ന് MP എന്ത് ചെയ്യുന്നു? കുറയുന്നു. MP കുറയുമ്പോൾ TP കൂടുന്നുണ്ട്, പക്ഷെ കൂടുന്ന അളവ് കുറവാണ്. അതായത് കുറഞ്ഞ തോതിലാണ് TP കൂടുന്നത്. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ഘട്ടം. അതായത് MP കുറയുമ്പോൾ TP കുറഞ്ഞ തോതിൽ വർദ്ധിക്കുന്നു.
ഒന്നുകൂടെ ശ്രദ്ധിക്കുക, MP കുറയുമ്പോൾ TP കുറഞ്ഞ തോതിൽ വർദ്ധിക്കുന്നു. ഇതിനെയാണ് നമ്മൾ അപചയ പ്രത്യയഘട്ടം, ഡിമിനിഷിംഗ് റിട്ടേൺസ്, കുറയുന്ന, അതായത് കൂടുന്ന അളവ് കുറയുന്നു എന്നർത്ഥം. അതാണ് രണ്ടാമത്തെ ഘട്ടം, അപചയ പ്രത്യയഘട്ടം എന്ന് പറയുന്നത്. എന്നാൽ മൂന്നാമത്തെ ഘട്ടം നോക്കൂ. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് MP നെഗറ്റീവിലേക്ക് എത്തുമ്പോൾ, ഇവിടെയാണ് 0, സീറോയിലും താഴെ വരുമ്പോൾ TP കുറയുന്നു. ഇത് നമ്മൾ ഗ്രാഫിലും കാണിച്ചിട്ടില്ല, അതുപോലെ നമ്മൾ ഈ ടേബിളിലും കാണിച്ചിട്ടില്ല. അതായത് MP നെഗറ്റീവിലേക്ക് എത്തുമ്പോൾ TP കുറയുന്നു. ഇങ്ങനെ ആ ഘട്ടത്തെയാണ് നമ്മൾ നെഗറ്റീവ് പ്രത്യയഘട്ടം, അതായത് നെഗറ്റീവ് റിട്ടേൺസ് എന്ന് പറയുന്നത്. അപ്പൊ ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷനിൽ മൂന്ന് ഘട്ടങ്ങളാണുള്ളത്. ഒന്നാമത്തെ ഘട്ടം MP കൂടുമ്പോൾ TP വർദ്ധമാന തോതിൽ കൂടുന്നു. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഡിമിനിഷിംഗ് റിട്ടേൺസ് ആണ്, അതായത് അപചയ പ്രത്യയഘട്ടം. അപചയ പ്രത്യയഘട്ടം എന്ന് പറയുമ്പോൾ MP കുറയുമ്പോൾ TP കൂടുന്ന അളവ് കുറയുന്നു, അതായത് കുറഞ്ഞ തോതിലാണ് വർദ്ധിക്കുന്നത്. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് MP നെഗറ്റീവിലേക്ക് എത്തുമ്പോൾ TP എന്ത് ചെയ്യുന്നു? കുറയുന്നു. ഇങ്ങനെ മൂന്ന് ഘട്ടം. അതിനെയാണ് നമ്മൾ നെഗറ്റീവ് പ്രത്യയഘട്ടം, അതായത് നെഗറ്റീവ് റിട്ടേൺസ് എന്ന് പറയുന്നത്. ഇനി ഇതേ സമയത്ത് നോക്കൂ, APക്ക് എന്താണ് സംഭവിക്കുന്നത്, അതായത് ആവറേജ് പ്രൊഡക്റ്റിന് എന്താ സംഭവിക്കുന്നത് നോക്കൂ. APയുടേത് പറയുമ്പോൾ നമുക്ക് നോക്കാം. AP വർദ്ധിക്കുന്ന സമയത്ത് അല്ലെ, AP വർദ്ധിക്കുന്നത്, ഇതാണ് AP, മൂന്നാമത്തെ ഗ്രാഫാണ് AP. AP വർദ്ധിക്കുന്ന സമയത്ത് MP APയേക്കാൾ കൂടുതലായിരിക്കും. അതൊന്നുകൂടെ ശ്രദ്ധിക്കുക, AP വർദ്ധിക്കുന്ന സമയത്ത് MP APയേക്കാളും മുകളിലായിരിക്കും. ഇവിടെ നോക്കൂ, AP ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ ഏറ്റവും വർദ്ധിക്കുന്നുണ്ട്. അപ്പൊ ഇതിനേക്കാളും കൂടുതലായിരിക്കും MP ഉണ്ടാവുക. ഓക്കെ, ഇനി രണ്ടാമത്തെ സ്റ്റേജ് നോക്കൂ. രണ്ടാമത്തെ സ്റ്റേജിൽ എത്തുമ്പോൾ AP പരമാവധി എത്തുമ്പോൾ, അതായത് APയുടെ ഏറ്റവും വലിയ തുകയാണ് 8 എന്നുള്ളത്. അപ്പൊ AP പരമാവധി എത്തുമ്പോൾ MP APക്ക് തുല്യമാകുന്നു. നോക്കൂ, AP 8-ലെത്തുമ്പോൾ MPയും 8-ലെത്തുന്നു. അതായത് MPയുടെ പരമാവധിയിലെത്തുമ്പോൾ MP എന്ത് ചെയ്യുന്നു? APക്ക് തുല്യമാകുന്നു. ഇനി നോക്കാം, ഇവിടെ എത്തുമ്പോൾ AP കുറയുകയാണ് ചെയ്യുന്നത്. മൂന്നാമത്തെ സ്റ്റേജിൽ ഇവിടെ നോക്കൂ, സോറി, രണ്ടാമത്തെ സ്റ്റേജിൽ AP കുറയുന്നു. ഇതാ AP ഇവിടെ കുറയുന്നു. AP കുറയുന്ന സമയത്ത് MP എന്തായിരിക്കും? APയുടെ താഴെയായിരിക്കും, APയുടെ താഴെയായിരിക്കും. അപ്പൊ AP കൂടുന്ന സമയത്ത് MP മുകളിലായിരിക്കും, AP കുറയുമ്പോൾ MP താഴെയാകുന്നു. ഇനി മൂന്നാമത്തെ ഘട്ടം നോക്കൂ, MP നെഗറ്റീവിലേക്ക് എത്തുമ്പോൾ AP എന്ത് ചെയ്യുന്നില്ല? പൂജ്യത്തിലേക്കോ നെഗറ്റീവിലേക്കോ എത്തുന്നില്ല. AP കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുക. AP ഒരിക്കലും പൂജ്യത്തിലേക്കും നെഗറ്റീവിലേക്കും എത്തുകയില്ല. എന്നാൽ MP പൂജ്യത്തിലേക്കും നെഗറ്റീവിലേക്കും എത്തുന്നു. ഇങ്ങനെ മൂന്ന് ഘട്ടങ്ങളാണ് നമുക്ക് ഹ്രസ്വകാല ഉൽപാദന ധർമ്മത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഈ ഹ്രസ്വകാല ഉൽപാദന ധർമ്മത്തെയാണ് നമ്മൾ ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷനിലൂടെ നമ്മളിവിടെ വിശദീകരിച്ചിരിക്കുന്നത്. അപ്പോൾ മൂന്ന് ഘട്ടങ്ങൾ.
ഒന്നാമത്തെ വർദ്ധമാന പ്രത്യയഘട്ടം, രണ്ടാമത്തത് അപചയ പ്രത്യയഘട്ടം, മൂന്നാമത്തത് നെഗറ്റീവ് പ്രത്യയഘട്ടം. ഓക്കെ, നമ്മൾ ഇവിടെ ഹ്രസ്വകാല ഉൽപാദന ധർമ്മം ഇവിടെ വിശദീകരിച്ചു കഴിഞ്ഞു. അപ്പൊ ഹ്രസ്വകാല ഉൽപാദന ധർമ്മം എന്ന് പറഞ്ഞാൽ ഫിക്സഡ് ഫാക്ടറിൽ മാറ്റം വരുത്താതെ വേരിയബിൾ ഫാക്ടറിൽ മാറ്റപ്പെടുത്തുമ്പോൾ ആകെ ഉൽപാദനത്തിലുണ്ടാകുന്ന മാറ്റത്തിന്റെ തോതിനെ വിശദീകരിക്കുന്ന നിയമത്തെ പറയുന്ന പേരാണ് ലോ ഓഫ് വേരിയബിൾ പ്രൊപ്പോർഷൻ, അതായത് വിഭേദക അനുപാത നിയമം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ദീർഘകാല ഉൽപാദന ധർമ്മം, അതായത് ലോങ് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്താണെന്ന് നമുക്ക് വിശദീകരിക്കാം. അതായത് ഉൽപാദന ധർമ്മവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ രണ്ട് കാര്യങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്, ഹ്രസ്വകാല ഉൽപാദന ധർമ്മവും ദീർഘകാല ഉൽപാദന ധർമ്മവും. അപ്പൊ എന്താണ് ദീർഘകാല ഉൽപാദന ധർമ്മം എന്ന് പറഞ്ഞാൽ, അതായത് തോതനുസരിച്ചുള്ള പ്രത്യയം എന്നാണ് അവയെ നമ്മൾ പറയാറുള്ളത്. തോതനുസരിച്ചുള്ള പ്രത്യയം, അതായത് എല്ലാ ഉൽപാദന ഘടകങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, ഷോർട്ട് റൺ ആണെങ്കിലും ലോങ് റൺ ആണെങ്കിലും രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ലോങ് റണ്ണിൽ എല്ലാ ഉൽപാദന ഘടകങ്ങളും പിന്നെ വേരിയബിൾ ആണ്, അതായത് മാറ്റപ്പെടുത്താൻ പറ്റുന്നതാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഹ്രസ്വകാലത്തിൽ മാറ്റാൻ കഴിയുന്നതുണ്ട്, മാറ്റപ്പെടുത്താൻ പറ്റാത്തതുണ്ട്, അതായത് സ്ഥിരവുണ്ട് വ്യതിയാനവുമുണ്ട്. എന്നാൽ ലോങ് റണ്ണിൽ നോക്കൂ, എല്ലാ ഉൽപാദന ഘടകങ്ങളുടെയും അളവിൽ മാറ്റം വരുത്തുകയും എന്നാൽ അവയുടെ മാറ്റത്തിന്റെ അനുപാതം അഥവാ തോത് സ്ഥിരമായി നിർത്തുകയും ചെയ്യുമ്പോൾ ഉൽപ്പന്നത്തിലുണ്ടാകുന്ന മാറ്റത്തെ കുറിച്ചാണ് നമ്മൾ ഇതിൽ വിശദീകരിക്കുന്നത്. അങ്ങനെ മൂന്ന് ഘട്ടമാണ്, അതായത് ലോങ് റണ്ണിലുള്ള ഉൽപാദന ധർമ്മം മൂന്നെണ്ണമായിട്ടാണ് നമ്മൾ പറയുന്നത്. അതിൽ ഒന്നാമത്തെ നമുക്ക് തോതനുസരിച്ചുള്ള വർദ്ധമാന പ്രത്യയം, അതായത് ഇൻക്രീസിങ് റിട്ടേൺ ടു സ്കെയിൽ എന്ന് പറയാം. രണ്ടാമത്തെ തോതനുസരിച്ചുള്ള സ്ഥിര പ്രത്യയം, അതായത് കോൺസ്റ്റന്റ് റിട്ടേൺ ടു സ്കെയിൽ, അതായത് CRS എന്ന് പറയുന്നു. മൂന്നാമത്തെ നോക്കൂ, തോതനുസരിച്ചുള്ള അപചയ പ്രത്യയം, അതായത് ഡിമിനിഷിംഗ് റിട്ടേൺ ടു സ്കെയിൽ. എന്താണ് തോതനുസരിച്ചുള്ള വർദ്ധമാന പ്രത്യയം എന്ന് പറഞ്ഞാൽ, അതായത് ഉൽപാദന ഘടകങ്ങളിൽ നമ്മൾ 10% മാറ്റം കൊണ്ടുവരുമ്പോൾ, ഉൽപാദന ഘടകങ്ങളിൽ നമ്മൾ എന്തൊക്കെയാണ് ഉൽപാദന ഘടകങ്ങൾ എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ എല്ലാ ഉൽപാദന ഘടകങ്ങളിലും 10% മാറ്റം വർധനവ് കൊണ്ടുവരുമ്പോൾ ഉൽപ്പന്നത്തിൽ 10-ൽ കൂടുതൽ, അതായത് 10-ൽ കൂടുതൽ എന്ന് പറയുമ്പോൾ 11% 12% വർധനവ് ഉണ്ടാവുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ തോതനുസരിച്ചുള്ള വർദ്ധമാന പ്രത്യയം എന്ന് പറയുന്നത്. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, ലോങ് റൺ പ്രൊഡക്ഷൻ ഫംഗ്ഷനിൽ, അതായത് ദീർഘകാല ഉൽപാദന ധർമ്മത്തിൽ ഒന്നാമത്തത് തോതനുസരിച്ചുള്ള വർദ്ധമാന പ്രത്യയം എന്ന് പറയുമ്പോൾ 10% നമ്മൾ ഇൻപുട്ടിൽ വർധനവുണ്ടാക്കുമ്പോൾ 10-ൽ കൂടുതൽ ഉൽപ്പന്നത്തിൽ വർധനവുണ്ടാകുന്നു. ഈ ഘട്ടത്തെയാണ് നമ്മൾ തോതനുസരിച്ചുള്ള വർദ്ധമാന പ്രത്യയം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തത് നോക്കൂ, തോതനുസരിച്ചുള്ള സ്ഥിര പ്രത്യയം. തോതനുസരിച്ചുള്ള സ്ഥിര പ്രത്യയം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, 10% ഉൽപാദന ഘടകത്തിൽ, അതായത് ഇൻപുട്ടിൽ വർധനവുണ്ടാക്കുമ്പോൾ 10% തന്നെ ഉൽപ്പന്നത്തിലും വർധനവുണ്ടാകുന്നു.
ഇൻപുട്ടിൽ 10% വർധനവുണ്ടാക്കുമ്പോൾ ഉൽപ്പന്നത്തിലും നമുക്ക് 10% വർധനവുണ്ടാക്കുന്നു. അതായത് രണ്ടിലും ഒരേ തോതാണ് ഉള്ളത് എങ്കിൽ, അതായത് നമ്മൾ വർദ്ധിപ്പിക്കുന്ന തോതും ഉൽപ്പന്നത്തിലുണ്ടായ വർധനവിന്റെ തോതും ഒരേ അളവാണെങ്കിൽ അതിനെയാണ് നമ്മൾ കോൺസ്റ്റന്റ് റിട്ടേൺ ടു സ്കെയിൽ, അതായത് തോതനുസരിച്ചുള്ള സ്ഥിര പ്രത്യയം എന്ന് പറയുന്നത്. എന്നാൽ മൂന്നാമത്തെ നോക്കൂ, മൂന്നാമത്തെ എന്താണ്? തോതനുസരിച്ചുള്ള അപചയ പ്രത്യയം, അതായത് diminishing return to scale. Diminishing return to scale എന്ന് പറയുമ്പോൾ അതായത് 10% ഇൻപുട്ടിൽ, അതായത് ഉൽപാദന ഘടകങ്ങളിൽ നമ്മൾ വർധനവുണ്ടാക്കുമ്പോൾ 10% കുറവായിക്കൊണ്ട്, അതായത് 9% 8% ഒക്കെ ഉൽപ്പന്നത്തിൽ വർധനവുണ്ടാകുന്നു. ഇവിടെ ഒന്നാമത്തേൽ 10-ൽ കൂടുതലാണ് വർധനവുണ്ടാകുന്നത്, രണ്ടാമത്തത് ഒരേ തോതിലാണ് ഉണ്ടാകുന്നത്, മൂന്നാമത്തത് നമ്മൾ ഇൻപുട്ടിലാണ് കൂടുതൽ അളവ് കൊണ്ടുവരുന്നത്, എന്നാൽ അതേ അളവ്, അത്ര അളവ് തന്നെ ഉൽപ്പന്നത്തിൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ മൂന്ന് തോതിലാണ് നമ്മൾ ദീർഘകാല പ്രൊഡക്ഷൻ ഫംഗ്ഷൻ വിശദീകരിക്കുന്നത്. അതായത് ഇതിനെയാണ് നമ്മൾ തോതനുസരിച്ചുള്ള വർദ്ധമാന പ്രത്യയം, തോതനുസരിച്ചുള്ള സ്ഥിരം പ്രത്യയം, തോതനുസരിച്ചുള്ള അപചയ പ്രത്യയം, അതായത് increasing return to scale, constant return to scale, diminishing return to scale. ഇങ്ങനെയാണ് ദീർഘകാല ഉൽപാദന ധർമ്മത്തെ നമ്മൾ വിശദീകരിക്കുന്നത്. അപ്പൊ നമ്മൾ ഹ്രസ്വകാല ഉൽപാദന ധർമ്മം നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞു. MP-യിലുണ്ടാകുന്ന മാറ്റത്തിനനുസരിച്ച് TP-യിലും അതുപോലെ തന്നെ AP-യിലും ഉണ്ടാകുന്ന മാറ്റത്തെ നമ്മൾ മൂന്ന് ഘട്ടങ്ങളായിട്ട് നമ്മൾ ഹ്രസ്വകാല ഉൽപാദന ധർമ്മം വിശദീകരിച്ചു. അതുപോലെ തന്നെ മൂന്ന് ഘട്ടങ്ങളായിട്ട് നമ്മൾ ഇവിടെ ദീർഘകാല ഉൽപാദന ധർമ്മവും വിശദീകരിച്ചു കഴിഞ്ഞു. ഓക്കെ, ഈ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരും വരെ എല്ലാവർക്കും thank you.